റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി മറ്റ് യൂറോപ്യൻ സഖ്യകക്ഷികളുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷം കീവിന് സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുന്നതിൽ പങ്കാളിയാകുമെന്ന് US president Donald Trump പ്രതിജ്ഞയെടുത്തു. എന്നിരുന്നാലും 2022-ലെ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിനു ശേഷം ഉക്രൈന് ഇതിനകം നൽകിയിട്ടുള്ള ഭൗതികവും സാമ്പത്തികവുമായ സഹായത്തിനപ്പുറത്തേക്ക് ഗ്യാരണ്ടികൾ പോകുമോ, അതോ മോസ്കോ വീണ്ടും ശത്രുത ആരംഭിച്ച നേരിട്ടുള്ള സൈനിക ഇടപെടലിന്റെ സാധ്യതയിലേക്ക് വ്യാപിക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ ഉക്രൈനിലെ മിശ്രിതത്തിലേക്ക് അമേരിക്കൻ സേനയെ ചേർക്കാൻ ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധമല്ല. എന്നാൽ യുഎസും റഷ്യൻ പ്രസിഡന്റുമാരും തമ്മിലുള്ള അലാസ്ക ഉച്ചകോടിക്ക് ശേഷം ട്രംപിന്റെ റഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് യുഎസിനും റഷ്യൻ പ്രസിഡന്റുമാർക്കും ഇടയിൽ ആർട്ടിക്കിൾ 5 പോലുള്ള സംരക്ഷണം അമേരിക്കയ്ക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. ഏതെങ്കിലും അംഗത്തിനെതിരെയുള്ള ആക്രമണം എല്ലാവർക്കുമെതിരെയുള്ള ആക്രമണമായി കണക്കാക്കുമെന്ന് പ്രസ്താവിക്കുന്ന നാറ്റോ പാശ്ചാത്യ സൈനിക സഖ്യത്തിന്റെ ഒരു മൂലക്കല്ലാണ് ആർട്ടിക്കിൾ 5. ആർട്ടിക്കിൾ പ്രകാരം ഓരോ അംഗരാജ്യവും ആവശ്യമെന്ന് കരുതുന്ന നടപടികൾ സ്വീകരിക്കേണ്ടി വരും, സായുധ സേനയുടെ ഉപയോഗം ഉൾപ്പെടെ. എന്നാൽ നേരിട്ട് സൈനിക നടപടി സ്വീകരിക്കുന്നതിന് യാന്ത്രിക പ്രതിബദ്ധതയില്ല. തന്റെ രാജ്യത്തിന്റെ സുരക്ഷാ ഉറപ്പുകളുടെ ഭാഗമായി യൂറോപ്യൻ ധനസഹായം വഴി ഉക്രൈൻ $90 ബില്യൺ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത സെലൻസ്കി ഗ്യാരണ്ടിയുടെ മറ്റൊരു ഭാഗം ഉക്രൈൻ ഡ്രോണുകൾ നിർമ്മിക്കുന്നതും ഉൾപ്പെടുമെന്നും അവയിൽ ചിലത് US വാങ്ങുമെന്നും വ്യക്തമാക്കി. അടുത്തയാഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ കരാർ ഔദ്യോഗികമായി രൂപീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സഖ്യകക്ഷികളുമായി പങ്കിട്ടതും നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചതുമായ ഒരു രേഖപ്രകാരം US പങ്കാളികളുമായി $50 ബില്യൺ ഡ്രോൺ നിർമ്മാണ കരാറും നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നു. പുടിന് നൽകുന്ന ഇളവുകളുടെയും സൗജന്യ സമ്മാനങ്ങളുടെയും അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഭാവിയിലെ ആക്രമണം തടയുന്ന ശക്തമായ സുരക്ഷാ ചട്ടക്കൂടിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ശാശ്വത സമാധാനം എന്ന് രേഖ ഊന്നി പറയുന്നു. മാത്രമല്ല, 2014-ലെയും 2015-ലെയും മിൻസ്ക് ഉടമ്പടിയിൽ നിന്ന് വ്യത്യസ്തമായി അത്തരം വ്യവസ്ഥകളൊന്നും അടങ്ങിയിട്ടില്ലാത്തതിനാൽ യുദ്ധം പുനരാരംഭിക്കുന്നത് തടയാനുള്ള ഒരു മാർഗമായിട്ടാണ് സുരക്ഷാ ഗ്യാരണ്ടികൾ ബിൽ ചെയ്യുന്നത്. എന്നാൽ മുൻകാല പ്രതിജ്ഞകൾ പരാജയപ്പെട്ടു. 1994-ൽ ബുഡാപെസ്റ്റിൽ വെച്ച് റഷ്യയും അമേരിക്കയും യുണൈറ്റഡ് കിങ്ഡവും ഉക്രൈന്റെ ആണവ നിരായുധീകരണത്തിന് പകരമായി അതിർത്തികളെ ബഹുമാനിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. എന്നാൽ ആ കരാർ ഫലിച്ചില്ല എന്ന് ഉക്രൈനിയൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം യുഎസിൽ ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടക്കാനിരിക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആശയവിനിമയം നടത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ടുള്ള ശ്രമമാണ് പുടിൻ നടത്തുന്നത്. മാത്രമല്ല, സംഘർഷ സാഹചര്യങ്ങളിൽ കൃത്യതയോടെ തീരുമാനമെടുക്കാൻ മോദിയോളം വരുന്ന മറ്റൊരു നേതാവ് ലോകരാജ്യങ്ങളുടെ ഇടയിലില്ല. പുടിൻ മോദി സൗഹൃദത്തിന്റെ ആഴവും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള ഈ ആശയവിനിമയം നടത്താൻ ഇടയാക്കിയത്. കൂടാതെ വിവിധ രാജ്യങ്ങളിലെ തലവന്മാരുമായി സംസാരിച്ച് നയതന്ത്ര ബന്ധങ്ങൾ ദൃഢമാക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മോദിക്ക് പുറമെ Brazil president Luiz Inacio Lula ഡാസിൽസ്, ദക്ഷിണാഫ്രിക്കൻ president Cyril Ramaphosa, Tajikistan president Emomali Rahmon എന്നിവരുമായാണ് പുടിൻ ഫോണിൽ സംസാരിച്ചത്. വെള്ളിയാഴ്ച അലാസ്കയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളെല്ലാം ഇവരുമായി പങ്കുവച്ചെന്നും ക്രെംലിൻ അറിയിച്ചു. യുക്രൈനിലെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള യുഎസ് പ്രഥമ വനിത മെലാനിയ ട്രംപിന്റെ അഭ്യർത്ഥനയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്റെ ഭാര്യ പ്രഥമ വനിത ഒലീന സെലൻസ്ക എഴുതിയ കത്ത് ട്രംപിന് കൈമാറി. "ഇത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങളുടെ ഭാര്യയ്ക്കാണ്," സെലൻസ്കി ചിരിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞു. അലാസ്കയിൽ നടന്ന ഉച്ചകോടിക്കിടെ US president Donald Trump US പ്രഥമ വനിത മെലാനിയ ട്രംപ് എഴുതിയ കത്ത് റഷ്യൻ പ്രസിഡന്റിന് കൈമാറിയിരുന്നു. യുദ്ധകാലത്തെ നഷ്ടബാല്യങ്ങളെക്കുറിച്ചാണ് യുക്രൈൻ എന്നോ റഷ്യ എന്നോ പേരെടുത്തു പറയാതെ മെലാനിയ കുറിച്ചത്. News desk, Karma News.